ഹാ ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ ഗൈസ് നമ്മൾ ഇങ്ങനെ ഇറങ്ങി നിന്നപ്പോഴാണ് ഗൈസ് പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കോള് വന്നത്. സംഭവമൊന്നുമല്ല ഗൈസ്, സിറ്റിയിൽ എവിടെ ഏതാ ഗൈസ്, സിറ്റിയിലൊരു ഒരു സൂപ്പർ കാറും ഒരു സൂപ്പർ ബൈക്കും ഈ സിറ്റിയിൽ വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ നമ്മളതങ്ങനെ ചുമ്മാ വന്നതല്ല, ഇതെവിടെയോ ഇതിൽ പോലീസ് പിടിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ആരോ മോഡിഫൈ കാര്യങ്ങൾ ചെയ്തത് ഈ പോലീസ് ആരും ഇതുപോലെ അടിച്ച് മാറ്റ നമ്മളെപ്പോലെ അടിച്ച് മാറ്റാതിരിക്കുക എവിടെയോ രണ്ട് സ്ഥലത്തുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇത് എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. നമുക്ക് അടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ മോന് രക്ഷയും കാണൂല. അത്രയ്ക്ക് സൂപ്പർ കാറാണെന്ന് ആണ് പറയുന്നത്. എന്താ അറിയത്തില്ല. അവിടെ ജെറ്റ് പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ അത് കേട്ടപ്പോഴേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങിൻ്റെ മണ്ടയിലായിരിക്കും മിക്കവാറും നമ്മളെ പോലീസല്ലേ കൊണ്ട് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കിന്ന് അതെന്തായാലും ഒന്ന് കണ്ടുപിടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പൊട്ടിച്ചേക്ക് ഗൈസ്. നമുക്ക് നേരെ എന്തായാലും ഇനിയിപ്പം അത് തപ്പി ഇറങ്ങാം. ഓക്കെ, നമ്മൾ അതിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങോട്ട് സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ എന്തായാലും പോയിട്ട് ഇന്ന് എന്തായാലും നമുക്ക് ഫസ്റ്റ് നമുക്ക് സൂപ്പർ കാർ കണ്ടുപിടിക്കാം, അതിന് ശേഷം സൂപ്പർ ബൈക്ക് കണ്ടുപിടിക്കാം. എന്തായാലും ഇന്ന് അത് നല്ല ദിവസമായിരിക്കും. നമുക്ക് എന്തായാലും ജെറ്റ് കീയിൽ പോവാം. അത് ജെറ്റ് കീയിൽ പോകണോ അതേ ബൈക്കിൽ പോകണോ, ഏതാ കേസ് നല്ലത്? എന്തായാലും നമുക്കൊരു ബൈക്കിൽ പോവാം, അതായിരിക്കും നല്ലത്. ഓക്കെ, വേറെ ഒന്നുമല്ല, നമ്മൾ ഡ്യൂക്ക് ബൈക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും നല്ല പറന്ന് പോയി. പക്ഷേ ഈ കേസ് എങ്ങോട്ട് നോക്കുമെന്നോ ഒരു ഐഡിയ ഇല്ല, എവിടെയെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഈ സൂപ്പർ കാർ കിട്ടണമെങ്കിൽ നിങ്ങളെ ലൈക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം ഗൈസ്. ഫസ്റ്റ് നമുക്ക് എന്തായാലും ഫസ്റ്റ് എയർപോർട്ട് തന്നെ നോക്കിയാലോ ഗൈസ്. ചിലപ്പം മിക്കവാറും ചിലപ്പോൾ എയർപോർട്ടിനകത്ത് വെക്കും ചാൻസ് കൂടുതലായിരിക്കും. നമുക്കെന്തായാലും ഫസ്റ്റ് നോക്കാം, അവിടെ തന്നെ കാണണമെന്നൊന്നുമില്ല. നമുക്ക് ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, അപ്പോൾ ആ ബിൽഡിങ്ങിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. പക്ഷേ അവിടെ ബൈക്ക് ഇതുപോലെ കയറ്റാൻ പറ്റുമോ? അവിടെ ആ ബൈക്ക് കയറ്റാൻ പറ്റുമോ? ഓ my God, പക്ഷേ റിസ്ക്കാണ് ഗൈസ്. ബൈക്ക് കയറ്റാൻ പറ്റുമോയെന്ന് ഉറപ്പില്ല. നമുക്കെന്തായാലും ജെറ്റ് പാക്ക് എടുത്ത് നോക്കാം. ഓക്കെ, നമ്മൾ ഒരുവിധം ഇതിൻ്റെ മണ്ടയിൽ വലിഞ്ഞ് കയറി നോക്കുമ്പം ഓ ഗൈസ്, വെറുതെ സമയം പോയത് തന്നെ. ഇതിനകത്ത് എവിടെയും ഇല്ല ഗൈസ് ബൈക്ക് അല്ല സൂപ്പർ കാർ. സൂപ്പർ കാറായാലും ബൈക്കായാലും ഫസ്റ്റ് കിട്ടുന്ന അനുസരിച്ചിരിക്കും. പിന്നെ നമുക്ക് ഈ സിറ്റി തന്നെ പോയി നോക്കാം, അതാകുമ്പോൾ പിന്നെ നല്ല വ്യൂ ഉണ്ട്, സാധനം എവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് അറിയാനും പറ്റും. എന്നാലും ഇത് എവിടെ കൊണ്ടായിരിക്കും വെച്ചിരിക്കുന്നത്? നമുക്ക് എന്തായാലും ഒന്നൊരു എന്താണ് ഒരു ചലഞ്ചിങ് സംഭവം തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ അത്യാവശ്യം ഫുള്ളും സിറ്റിയും കാര്യങ്ങളൊന്ന് കറങ്ങി നോക്കാം. ഓക്കെ ഗൈസ്, എന്തെങ്കിലും ഒന്ന് അപ്ഡേറ്റ് കിട്ടിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് കുറേ നേരം കൊണ്ട് തപ്പുകയാണ്. അത്യാവശ്യം ഇവിടെ ഉള്ള അധികം ബിൽഡിങ്ങിലൊന്നും കണ്ടില്ല. അയ്യോ, കുറേ നേരമായി ഗൈസ്, കുറേ നേരം കൊണ്ട് തപ്പുന്നു. പക്ഷേ ഇവിടെയുള്ള അടുത്ത ബിൽഡിങ്ങിലൊന്നും കണ്ടില്ല. നമുക്ക് നൈസിന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ വല്ല ബൈക്കാ എടുത്ത് അങ്ങനെ റോഡിൻ്റെ സൈഡിലോ അങ്ങനെ എങ്ങോട്ടെങ്കിലും നോക്കാം. എന്തായാലും ബിൽഡിങ്ങിലെ മണ്ടയിലൊന്നും ഞാനങ്ങനെ കണ്ടില്ല. എന്തായാലും പോലീസിൻ്റെ മണ്ടയിലൊന്നും കൊണ്ട് വെച്ചിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു 99% ഉറപ്പായി. ബാക്കി 1% അറിയത്തില്ല. എന്തായാലും നമുക്കൊരു ബൈക്ക് എടുത്തിട്ട് നേരെ ഇനി നമുക്ക് എന്താണ് ഒരു റോഡിൻ്റെ സൈഡിൽ അങ്ങനെ ഹിഡൻ പ്ലേസിലൊക്കെ ജസ്റ്റ് ഒന്ന് തപ്പാം. അപ്പോൾ നല്ല റോഡിലൊന്നും അങ്ങനെ കൊണ്ട് പരസ്യമായിട്ട് വെക്കാൻ വെക്കാൻ ചാൻസ് ഇല്ല എന്നല്ല, വെക്കത്തില്ല. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊക്കെ അല്ല, നമ്മളാ റോഡല്ലാത്ത പാത്ത് അല്ല ഫുട് പാത്ത് കണക്കത്തെ സ്ഥലത്തുണ്ടല്ലോ, അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. എന്തായാലും അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, വന്ന് വന്ന് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എവിടെയെങ്കിലും കാണാൻ ചാൻസ് കാണുമോ എന്നൊരു സംശയം. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. പക്ഷേ ആ ഓക്കെ, എവിടെയെങ്കിലും കണ്ട, ഇവിടെ എവിടെയെങ്കിലും കണ്ട, എടാ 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 നമ്മൾ കണ്ടുള്ളത് തന്നെ. ഡേയ് ഈടെ മോനെ ദോ ഇരിക്കണ്ട സാധനം. ചുമ്മാല പോലീസ് പിടിച്ചു വെച്ചത്. പഞ്ചവർണ്ണോ ഗൈസ്, പഞ്ചവർണ്ണ കാറെന്ന് വേണമെങ്കിൽ പറയും. ഇത് ഫുൾ ഒരുമാതിരി പെയിൻ്റൊക്കെ അടിച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. എടാ ഫെരാരി ആണെന്ന് തോന്നുന്നു, ഫെരാരി ആണെന്ന് തോന്നുന്നില്ല, ഫെരാരി തന്നെ ഗൈസ്. ഏതാ സാധനം, അങ്ങ് കളറൊക്കെ അടിച്ച് മോഡിഫിക്കേഷൻ ആക്കി അറ്റാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം. എടാ ഫെരാരി ഗൈസ്, ഫെരാരി കാറിൽ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പോലീസ് എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും നമ്മൾ കണ്ടുപിടിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ് വീട്ടിൽ എവിടെയെങ്കിലും സേഫായിട്ട് കൊണ്ട് മാക്സിമം ഇടിക്കാതെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് നമുക്ക് അവൻ്റെ അടുത്ത് വിളിച്ച് പറയാം ഗൈസ്, ഫസ്റ്റ് കാറ് കിട്ടിയെന്ന്. ഇത് മാത്രം പോരാ, നമുക്കിന്ന് സൂപ്പർ ബൈക്കും കൂടെ കണ്ടുപിടിക്കാനുണ്ട്. അപ്പം നമുക്കെന്തായാലും നേരത്തെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് കാണാം. എൻ്റെ മോനെ ഗൈസ്, സാധനം തൊടുമ്പോൾ പറക്കുന്ന അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ വഴിക്ക് ബമ്പർ ചെറുതായിട്ടൊന്ന് ഇടിച്ച് ഗൈസ്. അപ്പോൾ നല്ല വീടിൻ്റെ ഇവിടെ തന്നെ നൈസായിട്ട് കൊണ്ടിടാം. നമുക്കിത് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം. ജസ്റ്റ് മോഡിഫിക്കേഷനിൽ തന്നെ കുറച്ചും കൂടെ മാറ്റം വരുത്തണം, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് ഇതുവഴി പോകണമെങ്കിൽ പൊക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത ബൈക്കിൻ്റെ സംഭവം നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ തപ്പി തപ്പി ഗൈസ് കുറേ നേരം കൊണ്ട് തപ്പുന്ന, അത്യാവശ്യം ഇവിടെ എവിടെയും കാണാനില്ല. ഇനി ഗൈസ് ദോല അവിടെ കാണുന്ന ആ ഒരു ബിൽഡിങ്ങും കൂടെ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ചെറിയ സ്റ്റെയർ കേസ് കണക്ക് നമുക്ക് വണ്ടി കയറ്റുള്ള സ്ഥലമുണ്ട്. ഇനിയിപ്പം അവിടെയും കൂടെ നമുക്ക് നോക്കി വെക്കാം. നമ്മൾ മറ്റിൻ്റെ കൂട്ടത്തിൽ എന്തായാലും വണ്ടികളൊന്നും കൊണ്ട് വെക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്കെന്തായാലും ഇനിയിപ്പോൾ ഇവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇവിടെയും കൂടെ ഇല്ലെങ്കിൽ ഇനിയിപ്പം എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് എനിക്ക് അറിയത്തില്ല. ഇനിയിപ്പം പോലീസ് സ്റ്റേഷനിലോ വല്ലതും ആയിരിക്കും. ഇനി ഇവിടെ ഇല്ലെങ്കിൽ എടാ എടാ അത് വണ്ടിയാണോ അതോ ഇരിക്കുന്നത്? എടാ വണ്ടി, എടാ മോനെ, നമ്മളെ പ്രഡിക്ഷൻ പിന്നെയും തെറ്റിയില്ല. ഇവിടെ തന്നെ വണ്ടിയുണ്ട്. എടാ ഏതടാ വണ്ടി? എടാ ഹയാബൂസ. എടാ മോനെ, നമ്മളെ എന്താണ് ഓറഞ്ച് ഹയാബൂസ, ഒരു രക്ഷയില്ല ഗൈസ്. എടാ മോനെ, സംഭവം രണ്ട് വണ്ടിയും അടിപൊളി വണ്ടികൾ തന്നെയാണ് ഗൈസ് എടുത്തോണ്ട് അല്ല പോലീസ് പിടിച്ചിരിക്കണത്. എന്തായാലും അതെന്തായാലും നമ്മൾ തന്നെ അടിച്ച് മാറ്റിയിട്ടുമുണ്ട്. ഇതിൻ്റെയൊക്കെ കളറ് മാറി ജസ്റ്റ് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ സീനാവും. നമുക്കെന്തായാലും എടാ തൊടും മുമ്പ് ഗൈസ് പറക്കുന്നു. നമുക്കെന്തായാലും ഇതും കൂടെ നേരെ പെട്ടെന്ന് വീട്ടിൽ കൊണ്ട് വയ്ക്കാം. ഓക്കെ ഗൈസ്, പിന്നെ ഇതിനേക്കാളും കോമഡി നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ആയിരുന്നു ഗൈസ് ഇത്. അപ്പോൾ ഗൈസ് ഇവിടെ നിങ്ങൾ വിചാരിക്കും ഇവിടുത്തെ കാർ എവിടെ? നമ്മൾ കാർ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്.
നിങ്ങൾ കാണിച്ചു തരാം. ദാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ തന്നെ ഗൈസ് ഇട്ടിരിക്കുന്നത്. ടാടാ, എവിടെ എവിടെ എവിടെ? ടാടാ ഗൈസ്, ഇത് തന്നെയാണ് കാറ്. നമ്മൾ കുറച്ചും കൂടെ കളർ മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ഇതൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ കൂടുതൽ വന്നു. പക്ഷെ നമ്മൾ മാറ്റിയിട്ട് ബമ്പറും കാര്യങ്ങളും ശരിയാക്കി. ഇതെനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നി ഗൈസ്. അപ്പം ഇങ്ങനെ കുറച്ച് മാറ്റം കൂടെ കാറിന് വരുത്തി. ഇനിയിപ്പം ഇതും കൂടെ ജസ്റ്റ് നല്ലോണം പാർക്ക് ചെയ്യട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ രണ്ട് വണ്ടി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളിന്ന് അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ കണ്ണിലൊന്നും പെടാതെ രണ്ട് വണ്ടികൾ അതിവിദഗ്ധമായി നമ്മൾ മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ മറക്കരുത്. പുതിയൊരു വീഡിയോ കാണാം. ബൈ.